ഓ, എത്ര നേരമായി യാത്ര തുടങ്ങിയിട്ട് എന്റെ പൊന്നെ. ഈ ബുള്ളറ്റൊക്കെ യാത്ര നമുക്ക് പറ്റിയല്ലോ കേട്ടോ. ഈ കമ്പിയൊക്കെ നടുവിലിടിച്ചിട്ട് ഇത് സീറ്റ് കവറൊക്കെ ആക്കാൻ മേലായിരുന്നു.
അടുത്ത പ്രാവശ്യം കേട്ടോ നമുക്ക് സെറ്റപ്പ് ആക്കിയേക്കാം.
ബിനുവേ, ഇവിടെ നല്ല അടിപൊളി സ്ഥലമാണല്ലോ. എന്നാ ഒരു ഭംഗിയെന്ന് നോക്കി ഇവിടെയൊക്കെ കാണാനായിട്ട്. ഇത് ഒരു ചെറിയൊരു എന്താ പറയുക, എങ്ങനത്തെ ഒരു ഗ്രാമം. ഈ സ്ഥലത്തിനെന്താ പേര് പറയുന്നത്?
ഇത് പേര് പറഞ്ഞാൽ കടമാക്കുഴി എന്നാണ് പറഞ്ഞത്. കടമാക്കുഴി.
കടമാക്കുഴി അല്ലേ?
കടമാക്കുഴി.
ഇവിടെ നല്ല ഭംഗിയുള്ള സ്ഥലമാണല്ലോ കാണാനായിട്ട്.
ഭംഗിയുള്ള സ്ഥലമൊക്കെയാണ്. പക്ഷേ ഉണ്ടല്ലോ, ഇനി ഈ ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ഭൂമിയിൽ വളരെ ലെയറായിട്ടുള്ള സ്ഥലങ്ങൾ മാത്രമേ ഉള്ളൂ. കാരണം ഈ ഇടുക്കിയിലെ ഏർപ്പെട്ട ഒരു സിനിമ ഷൂട്ടിംഗ് പറഞ്ഞാൽ കുറേ സ്ഥലങ്ങളെന്ന് പറയുന്നത് ഒരു സ്ഥലം ഇതാണ് കടമാക്കുഴി. എസ്റ്റേറ്റ് ഗ്രാമീണ പശ്ചാത്തലമാണ് ഇവിടുത്തെ. കാരണം ഇവിടെ ഇരിക്കുമ്പോൾ തന്നെ നമുക്ക് നല്ല തണുപ്പുണ്ട്.
കൊള്ളാം. ഇതല്ലേ പള്ളി? ഇത് എത്ര വർഷം പഴക്കമുണ്ട് ഇതിന്?
എത്ര വർഷം പഴക്കമുണ്ടെന്നുള്ള കാര്യം എനിക്കറിയില്ല. പക്ഷേ അത്
പക്ഷേ ഇത് കാണാൻ ഭയങ്കര ഭംഗിയല്ലേ? അതിന്റെ ഒരു പ്രത്യേക രീതിയിലുള്ള ഒരു പണിയൊക്കെ കല്ലുകൊണ്ടാണ് മൊത്തം ഉണ്ടാക്കിയേക്കുന്നത് തോന്നുന്നു.
അതിൻ്റെ മൊത്തം കല്ലുണ്ട്.
നല്ല അടിപൊളി പള്ളിയാണ് കേട്ടോ, കൊച്ചു പള്ളിയാണെങ്കിലും വേളാങ്കണ്ണി മാതാവിൻ്റെ നാമത്തിലുള്ള ഒരു പള്ളിയത്.
ഇത് പക്ഷേ അതെ,
ആ,
അവിടെ കാല് മാറ്റി.
ഈ പള്ളി എത്ര വർഷം പഴക്കമായിട്ടുണ്ടോ വിനു?
ഇത് എത്ര വർഷം പഴക്കമുണ്ടെന്ന് എനിക്കറിയത്തില്ല. നേരത്തെ ഇവിടെ ഒരു ചെറിയൊരു പള്ളിയായിരുന്നു.
ആ,
ഇപ്പം അത് പുതിയ രീതിയിൽ തന്നെ, പുതിയ പഴയ ഗ്രാമീണ രീതിയിൽ തന്നെ പണിതിരിക്കുന്നതാണ്.
എനിക്ക് തോന്നുന്നു ഇതിന്റെ പഴക്കം കണ്ടിട്ട് ഒരു 19 വർഷമെങ്കിലും പഴക്കം കാണുമെന്ന് തോന്നുന്നു.
ശരിയാ കേട്ടോ, 50 വർഷം തോന്നുന്നു.
നമ്മുടെ ഈ വള്ളക്കടവിലെ സെന്റ് ആന്റണീസ് പള്ളിയുടെ സഹപള്ളി വല്ലതും ആണോ ഇത്?
ആ, അതിൻ്റെ ആയിരിക്കണം.
അതിൻ്റെയാണോ?
ആ,
ആണല്ലേ. എന്തായാലും വളരെ മനോഹരമായിരിക്കുന്നു.
എല്ലാം തടിയാ. ഈ കുരിശ് തടി, ഇതെല്ലാം കല്ല്. എനിക്ക് തോന്നുന്നത് ഇതൊരു എസ്റ്റേറ്റുകാർ ഇത് പണിത് കൊടുത്താണ് കറക്റ്റായിട്ട് പറഞ്ഞാൽ. ഇത് എസ്റ്റേറ്റുകാരാണ് നമുക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല.
ആണല്ലേ. ആ, എന്തായാലും തോട്ടം തൊഴിലാളികൾക്ക് വേണ്ടിയിട്ടൊക്കെ ഇവിടെയുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടൊരു പള്ളി നിർമ്മിച്ചു കൊടുത്തതാണെന്ന് തോന്നുന്നു.
ആ, അതെ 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 വേണ്ടി
എന്തായാലും ഒരുപാട് വർഷം പഴക്കമുണ്ട് ഇതിന്.
കൊള്ളാം കേട്ടോ. ഇവിടെ ഇങ്ങനെ അടുത്തിടയ്ക്ക് ഇങ്ങനെ കണ്ടിട്ടില്ല.
ആ, കൊള്ളാം. നല്ലൊരു വർക്കാട്ടോ. തടിയുണ്ടോ? തടി വെച്ച് അത്രയും വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ കല്ല് ഇടയ്ക്ക് കട്ടയുണ്ട്.
പട്ടുണ്ട്.
ഒരു പഴയ രീതിയിലുള്ളൊരു നല്ലൊരു ഇതാണ്. പഴയതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു 50 വർഷത്തോളം പഴക്കമില്ലേ, അപ്പോൾ അത്രയും കാണുമത്.
പക്ഷെ ഇപ്പോൾ ഇവിടുത്തെ ആരാധന എപ്പോഴാണെന്നറിയില്ല. ഏത് ദിവസങ്ങളാണെന്ന് കറക്റ്റായിട്ട് അറിയത്തില്ല നമുക്ക്.
അത് ഇടദിവസമാണ് എനിക്ക് തോന്നുന്നത്.
ഇവിടെ ദിവസം
ഞായറാഴ്ചകളിൽ വൈകുന്നേരമായിരിക്കും മിക്കവാറും കുർബാന. നമുക്കൊരു ചായ കുടിച്ചാലോ?
ഞാൻ
ഒരു ചായക്കട ഉണ്ടോ? അവിടെ ഒരു കടയുണ്ടല്ലേ? ഇവിടെ 2-3 കട ഉണ്ടല്ലേ? ഒരു ചായ ഉണ്ടോ?
അത് കണ്ടോ?
ഉണ്ട് മൊത്തം
ഇതാരാ പരിചയക്കാരനാണോ?
പിന്നെ
എത്ര വർഷത്തെ പരിചയമാണ്?
ആണോ?
ഇതുവരെ അതിനപ്പുറം തയ്യെല്ലാം റെഡിമേഡ്.
ആ, ചേട്ടൻ്റെ പലചരക്കടയും ചായക്കടയാണോ?
പുള്ളി വാങ്ങിച്ചില്ലേ?
ആ, ഞാൻ മേടിച്ചായിരുന്നു.
ആ, ശരി.
ആണല്ലേ.
അപ്പം അമ്മ പറഞ്ഞാൽ ശരിയാ. അപ്പം ഞങ്ങൾക്ക് ബോണ്ടായി നിർത്താം.
അപ്പൊ ചായ വന്നു.
ഉണ്ട്, ബോണ്ടായേ ഉള്ളൂ.
ബോണ്ടായാണോ?
ബോണ്ടായേ ഉള്ളൂ.
ബോണ്ടായുള്ളൂ അല്ലേ?
ആ,
ആ, ഇവിടെ ബോണ്ടായായിരിക്കും കൂടുതൽ ചിലവല്ലേ?
കൂടുതൽ ചിലവുണ്ട്. അത് തന്നെയല്ല, ഇന്ന് അവധി ദിവസമല്ലേ, ആളില്ല.
ആ, ഇന്ന് അവധി ദിവസമായിരുന്നല്ലേ?
അല്ലെങ്കിൽ എല്ലാം ഇതുണ്ട്, ഏത്തയ്ക്കാ ഇതെല്ലാം ഉള്ളതാണ്.
കൊള്ളായിരുന്നു. ആ, ഇന്ന് നല്ലൊരു മഴ വരാനുള്ള ചാൻസ് ഉണ്ടല്ലേ?
മഴയോ?
ആ, എന്നാ ചൂടാന്നറിയാമോ, ഒരു രക്ഷയില്ല കേട്ടോ നമുക്ക്.
ചിന്തിക്കുക. ചിന്തിക്കുകയേ വേണ്ട. പക്ഷേ അതുകൊണ്ട് ഇനി ഒരു പെയ്ത്ത് പെയ്ത് കഴിഞ്ഞാൽ പ്രളയമായിട്ടങ്ങ് അവസാനിക്കുകയുള്ളൂ.
അതെ, കഴിഞ്ഞ ദിവസം വീട്ടിൽ തൂളിയായിരുന്നു മഴയെ.
എന്നാൽ വെള്ളം കൂടി തുള്ളിയാന്നല്ലോ.
ആണല്ലേ?
പക്ഷെ
വീട്ടിൽ നല്ലോണം പെയ്ത പോലെ മഴ വന്നായിരുന്നു, പക്ഷെ പെയ്തില്ല. ക്യാൻസർ നമ്മൾ ഇടുക്കിയില്ലല്ലേ ഏറ്റവും കൂടുതൽ കേട്ടോ.
അത് ഇടുക്കി ജില്ലയിൽ ഏറ്റവും കൂടുതൽ പറയുന്നത് കാഞ്ചാർ പഞ്ചായത്തല്ലല്ലോ,
ഞങ്ങൾ താമസിക്കുന്ന കാഞ്ചാറ, അപ്പം നമുക്കിട്ട് പണിയാണോ?
അതല്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഇപ്പോഴത്തെ ഭക്ഷണത്തിന്റെ ക്രമം പറഞ്ഞാൽ അതിൽ ചേർത്തിരിക്കുന്ന മായങ്ങളും വിഷാംശങ്ങളുമാണ് ഏറ്റവും കൂടുതൽ.
ആ അതെ അതെ, ഈ മാംസമൊക്കെ ശരിക്കും പറഞ്ഞാൽ അതിനകത്ത് ഈ ഹോർമോണാണ് കൂടുതലും, അതാ ഈ പ്രശ്നം.
ഹോർമോൺ എന്ന് പറഞ്ഞാൽ ഒരു കോഴിക്ക് കോഴി ശരിക്കും പൂർണ്ണ വളർച്ച എന്ന് പറഞ്ഞാൽ 9 മാസമാണ്. ഇത് കറക്റ്റ് 45-ാം മാസം കോഴി കൊല്ലുക, അതാണ് ഏറ്റവും വിഷയം.
ആ അതാ പ്രശ്നം, അതാണ് ഏറ്റവും വലിയ വിഷയം. അതുപോലെ തന്നെ ഈ പിന്നെ പോത്തിറച്ചിക്കകത്തൊക്കെ ഭയങ്കരമായിട്ട് ഹോർമോൺ കയറ്റി വിട്ടേക്കുമല്ലേ.
പോത്തിറച്ചി, പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ, മറ്റുള്ള സാധാ ഉൽപ്പന്നങ്ങൾ, ഇതൊക്കെ
ഒരു രക്ഷയില്ല, മനുഷ്യനെ കൊല്ലാനുള്ള പണിയല്ല ചെയ്യുന്ന മുഴുവൻ. ഇനിയിപ്പം ഇങ്ങനെ പോയാൽ എന്നാ ചെയ്യും?
ഒന്നും ചെയ്യാനില്ല.
നമുക്ക് ആ താഴെ വരെ ഒന്ന് പോയി നോക്കാവേ. അല്ല പോവാണോ?
എന്താ പറഞ്ഞോ?
അല്ല, നമുക്ക് ഇച്ചിരി കാര്യങ്ങളോടൊക്കെ പറയാനുണ്ടായിരുന്നു. തിരക്കിട്ട് പോകണം, എന്തായാലും അത്യാവശ്യം ഉണ്ടോ പോയിട്ട്?
ഇല്ല, എന്നാ ആയിക്കോട്ടെ.
ആ എന്നാ വാ, എന്നാ വാ, നമുക്ക് ഇവിടെ ഇരുന്ന് പറയാം. വാ.
തീർച്ചയായിട്ടും
ആ വെയിറ്റിംഗ് ഷെഡിൽ കയറിയിരിക്കുന്നു. ഇവിടെ നല്ല വിശാലമായ വെയിറ്റിംഗ് ഷെഡാണ്. നോക്കി, നല്ല ക്ലീൻ ആൻഡ് നീറ്റ്.
അടിപൊളി. എല്ലാം വൈറ്റ് ആൻഡ് വൈറ്റ് ആണല്ലോ.
അതെ, വൈറ്റ് ആൻഡ് വൈറ്റ് അല്ല. അപ്പൊ ഈ മാംസത്തിലും ഇതിലും മാത്രമൊന്നും അല്ല ക്യാൻസറിന്റെ തുടക്കം വരുന്നത്.
മാംസത്തിൽ നമുക്ക് ഈ ചെറുകിട വ്യാപാരികളിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ നമുക്ക് വരുന്നത്. അവരാണ് ഈ ബിസിനസ്സിന് ലാഭകരമായിട്ടുള്ള ഈ പോയിസണും മറ്റുള്ള സാധനങ്ങളെല്ലാം കൃത്രിമമായിട്ട് ചേർക്കുന്നത്.
ആ
കാരണം വെച്ചാൽ ഇത് കാലാകാലങ്ങൾ അല്ലെങ്കിൽ മാസം മാസങ്ങളോടെ ഇത് കേടാകാതെ സൂക്ഷിക്കാൻ വേണ്ടി അവർ പോയിസൺ ചേർക്കുവാണ്.
ആ അതാ പ്രശ്നം,
അത് നമ്മളെപ്പോലുള്ള ആൾക്കാർ, നമ്മളെപ്പോലുള്ള മനുഷ്യരൊക്കെ കഴിക്കുന്നതുകൊണ്ടാണ് ഏറ്റവും വലിയ വരുന്നത്.
ഒരു വർഷത്തിൽ എത്ര പേരാ ഈ അസുഖം വന്ന് ക്യാൻസർ വന്ന് മരിച്ചു പോകുന്നതെന്ന് അറിയാമോ? എന്ന് വെച്ചാൽ ഇത് ലാസ്റ്റ് ഘട്ടത്തിലേ നമുക്ക് പിടി കിട്ടത്തുള്ളൂ.
പിടിച്ചു
അതാണ്. അത് ആദ്യം ഒന്നും മനസ്സിലാവും, ഒന്നാം സ്റ്റേജ്, രണ്ടാം സ്റ്റേജ്, മൂന്നാം സ്റ്റേജിലൊക്കെ അറിയുന്നത്.
ശരി. പിന്നെ അത് തന്നെയല്ല, നമുക്ക് ഇത് മൂന്നാം സ്റ്റേജ് നാലാം സ്റ്റേജ് ഇത് കഴിയുമ്പോൾ നമ്മളൊരു പരുവാകും. നമുക്ക് പല അസ്വസ്ഥതകളും ക്ഷീണങ്ങളും നമുക്ക് കൂടുതൽ നമുക്ക് അനുഭവം. അന്നേരമാണ് ഹോസ്പിറ്റലിൽ ചെല്ലുന്നത്.
അതെ അതെ.
അന്നേരമാണ് നമ്മൾ ഇതിനെപ്പറ്റി ഡോക്ടറെ നമ്മളോട് ഒരു നിർദ്ദേശം പറയുന്നത്, ഇന്ന രീതി സംശയമുണ്ട്, പിന്നെയാണ് നമുക്ക് കണ്ടുപിടിക്കുന്നത്.
ആ അത് കഴിഞ്ഞ് അവർ ഈ കീമോ ചെയ്യുമ്പോഴാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ട്.
യെസ് യെസ്.
കീമോ ചെയ്ത് കഴിയുമ്പോൾ മനുഷ്യൻ്റെ സകല ഇത് നമ്മുടെ ഈ തലമുടി എല്ലാം നഷ്ടപ്പെട്ടു പോവുകയാണ് ചെയ്യുന്നത്.
തലമുടി മാത്രമല്ല, മനുഷ്യൻ്റെ മൊത്തം കുടുംബപരമായിട്ട് മൊത്തം തകർച്ചയിലോട്ട് പോകും.
ശരീരത്തിന് മൊത്തം പ്രശ്നമാണ്. ഒരുപാട് പൈസ ചിലവാക്കിയിട്ട് രക്ഷപ്പെടുകയില്ല.
പൈസകൾ മാത്രമല്ല, ആ കുടുംബ രക്ഷപ്പെടുത്തും. മനുഷ്യൻ്റെ ആ അവസ്ഥ എന്ന് പറഞ്ഞാൽ അന്നേരം ഒന്നും
അതൊരു ഭയങ്കര പ്രശ്നം. ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ, ഈ ക്യാൻസറൊക്കെ വന്നാൽ ഒരു കുടുംബം മൊത്തം അങ്ങ് തീർന്നു പോകും.
അത് മാത്രമല്ല വരാട്ടാ, ഈ തീർന്നു പോകുന്ന പറഞ്ഞാൽ നമുക്ക് കൊണ്ടുവരുന്നത് പറയാൻ പറ്റത്തില്ല.
പറ്റത്തില്ല.
കാരണം നമുക്കിപ്പോൾ നമുക്ക് പൂർണ്ണ ആരോഗ്യവാനാണ്.
ആ അതാണ് അതിൻ്റെ കാര്യം.
എത്ര കാരണം നമുക്ക് പെട്ടെന്നൊരു സംഭവത്തിൽ തലകറക്കമോ ക്ഷീണം തോന്നിക്കാനാണ് നമുക്ക് ആസ്വദിച്ചിട്ടുമ്പോൾ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. പിന്നെ എന്നാ വെച്ചാൽ നമ്മുടെ ഇപ്പോഴത്തെ പച്ചക്കറികളും ഇപ്പോഴത്തെ എന്താ കൃഷിയിടങ്ങളിലാണ് ഏറ്റവും കൂടുതലുള്ളത്.
കൃഷിയിടങ്ങളിലാണ് ഏറ്റവും കൂടുതലായിട്ട് ഇപ്പോൾ ഇതിപ്പം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം നമ്മുടെ ഈ ഏലകൃഷിയിലൊക്കെ കാരണം ഏലത്തിൽ മരുന്നടിക്കാതെ ഏലക്ക ഉണ്ടാവത്തില്ല, ഒരു കാരണവശാലും ഉണ്ടാകത്തില്ല. ഒരു കൃഷി ഇന്നത്തെ കാലത്ത് മരുന്നടിക്കാതെ ഒന്നും ഉണ്ടാവത്തില്ല. അപ്പം അതാണ് അതിൻ്റെ ഒരു വലിയൊരു പ്രശ്നമെന്ന് പറയുന്നത്. അത് നമ്മുടെ നാട്ടിൽ അതല്ലേ, ഇവിടെ ഇടുക്കി ജില്ലയിൽ കാഞ്ചിയാറിലും അവിടെയൊക്കെ ഏറ്റവും കൂടുതൽ വിഷപ്രയോഗമൊക്കെ നടക്കുന്നത് ഇടുക്കിയിലെ ഏലത്തിന് വേണ്ടിയിട്ട് ചെയ്യുന്നതുകൊണ്ടാണ് ഏറ്റവും ഭയങ്കരമായിട്ട് ഇത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇടുക്കി ജില്ലക്കാരാണ് ലോകത്തിലെ കണക്കെടുത്ത് നോക്കിയാൽ ലോകത്തിൽ ഇന്ത്യയിൽ നോക്കിയാൽ കേരളത്തിൽ, കേരളത്തിൽ നോക്കിയാൽ ഇടുക്കി ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ ക്യാൻസർ രോഗികളുള്ളതെന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും
അത് ഇടുക്കിയിൽ നോക്കിയാൽ കാഞ്ചിയാർ പഞ്ചായത്തിലുള്ളതെന്ന് പറയുന്നത്.
ഏറ്റവും കൂടുതൽ
എന്തൊക്കെയാണ് നമുക്കൊക്കെ ഇങ്ങനെ പറയാന്നല്ല, വേറൊന്നും ചെയ്യാൻ പറ്റില്ല.
നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല,
ഒരു മെസ്സേജായിട്ട് നമുക്കിങ്ങനെ പറയാം, അത്രേ ഉള്ളൂ. അല്ലാതെ നമുക്കിതിനൊരു പ്രതിവിധി ഒന്നുമില്ല.
ഒന്നുമില്ല.
കാരണം ഏലം ഇവിടുത്തെ ഒരു മെയിനായിട്ടൊരു കൃഷിയാണ്. ഏലം ഇല്ലെങ്കിൽ ഇടുക്കിയിലില്ല, ഇവിടുത്തെ കർഷകർ മൊത്തം തകർന്നു പോകും.
ഇതിനകത്ത് വേറൊരു കാര്യം ചെയ്യേണ്ടതെന്നറിയോ?
ആ
നമ്മൾ നമ്മളെ തന്നെ സൂക്ഷിക്കുക ഒന്ന്.
ആ
പിന്നെ വെച്ചാൽ സ്വന്തമായിട്ട് നമ്മൾ പച്ചക്കറി ഉൽപ്പാദിപ്പിക്കുക.
ആ
പിന്നെ വെച്ചാൽ നമ്മൾ മലയാളികൾ എന്ന് പറയുമ്പോൾ എല്ലാം കള്ളന്മാരാണ്.
അതെ,
ഭൂമി കുനിഞ്ഞൊരു പണി പോലും എടുക്കത്തില്ല. എല്ലാവർക്കും കൈ നനയാൻ മീൻ പിടിക്കണം.
തമിഴ്നാട്ടുകാരുണ്ടാക്കുന്ന പച്ചക്കറി വേണം നമ്മളിപ്പോൾ ഇവിടെ കഴിക്കാൻ.
അതെ. ഇനിയിപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ പോളിത്തീൻ ബാഗിനകത്ത് നമ്മുടെ വീട്ടിൽ ഒരു തക്കാളി വെച്ചുള്ളോ ഒരു പച്ചമുളക് വെച്ചിട്ടുള്ളോ അതിൽ നിന്നുള്ള മതി. നമ്മൾ വെളിയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾ കുറച്ച് നമ്മുടെ വീട്ടിൽ നിന്നുള്ള ഉൽപ്പന്നമായിരിക്കണം.
അത് മതി. അതെങ്ങനെയാണ് നമ്മുടെ വീട്ടിലിരിക്കുന്നവർക്ക് ഇതിന് നേരമില്ല. അത് മാത്രമല്ല ഇപ്പോൾ വെയിലായതുകൊണ്ട് പച്ചക്കറിയൊന്നും ഉണ്ടാവത്തില്ല.
ഇല്ല, നമ്മൾ പറഞ്ഞു
ഉണ്ടാക്കാൻ പറ്റുന്ന സമയത്താണെങ്കിലും നമ്മൾ ഒന്ന് ശ്രദ്ധിക്കുവാണെങ്കിൽ നമുക്ക് ഇതിൽ നിന്ന് കുറേയൊക്കെ രക്ഷപ്പെടാൻ പറ്റും.
അല്ല,
നമ്മളായിട്ട് കുറച്ച് പച്ചക്കറി കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രതിവിധി കുറേയൊക്കെ. പിന്നെ വിഷപ്രയോഗമൊക്കെ കുറച്ച് കുറയ്ക്കുക.
വളരെ കുറയ്ക്കുക. സാധാരണ രാസവളമായിട്ടുള്ള വളങ്ങളുണ്ട്, അതൊക്കെ ചേർത്താൽ മതി.
അതെ അതെ.
അത് വല്ല ചാണകപ്പൊടിയോ അല്ലെങ്കിൽ മറ്റോ ചാരോ ഇതൊക്കെ ഇട്ട് പണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്നത്.
പക്ഷേ ഈ വൻകിട കൃഷിക്കാർക്ക് ഇതൊന്നും പറ്റുകയില്ല. അവർ നല്ല രീതിയിൽ വിഷം ഉപയോഗിച്ച് തന്നെയാണ് കൃഷി ചെയ്യുന്നത്.
വേണ്ട, നമ്മൾ വൻകിട കൃഷിക്കാരെ പറ്റി നമ്മൾ ചിന്തിക്കുക വേണ്ട. നമ്മൾ നമ്മുടെ ഇത് നോക്കുക. അവരെന്ത് വ്യാപാരം ചെയ്തോട്ടെ, നമ്മുടെ വീട്ടിലെ കുഞ്ഞുങ്ങളുടെയും ഭാര്യയുടെ അച്ഛൻ്റെ അമ്മയുടെ സേഫ് നമ്മളാണ് നോക്കേണ്ടത്. പറഞ്ഞാൽ സേഫ് അവർ നോക്കുകയല്ല.
അതെ അതെ അതെ. ഉം.
അവരൊരു 1000 മൂട് പച്ചക്കറി വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ 250 മൂട് പച്ചക്കറി അവർക്കും അവരുടെ കുടുംബക്കാർക്കും തിന്നാനുള്ളതാണ്. ബാക്കി 750 മൂടിലെ വിഷങ്ങളും നമ്മളാണ് തിന്നുന്നത്. മനസ്സിലാക്കണം.
അതെ അതെ. അപ്പം നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് വീട്ടിൽ പോവാം, പറ്റുന്നത്ര പച്ചക്കറി കാര്യങ്ങൾ നമുക്ക് കൃഷി ചെയ്യുക, നമുക്ക് ഉപയോഗിക്കാം.
ആ
പറ്റുമെങ്കിൽ നമുക്ക് കൂടുതലുണ്ടെങ്കിൽ കുറച്ച് അടുത്തുള്ള വീട്ടുകാർക്കും കൊടുക്കുക.
ഓക്കെ, ഏറ്റവും നല്ല അത് തന്നെയാണ്.
ഇതേ അതിനോട് പ്രതിവിധിയുള്ളൂ. അത് തന്നെയാണ് എനിക്കും തോന്നുന്നത്.
അത് നമുക്കിനി അങ്ങനെ പരിശ്രമിച്ച് നോക്കാം. പിന്നെ നമ്മുടെ കൂടെ പറഞ്ഞും കൊടുക്കുവാണ്.
അതെ, ഇത് നമുക്കറിയാവുന്ന കുറേ ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കും.
കാരണം അവർ
അപ്പം ഇങ്ങനെയുള്ള കുറേ രോഗങ്ങളൊക്കെ നമുക്ക് ഒന്ന് തടഞ്ഞു നിർത്താനൊക്കെ പറ്റും. നമ്മൾ ഈ പറഞ്ഞ പോലെ വിഷപ്രയോഗം കുറയ്ക്കണമെന്ന് മാത്രം.
ഓ അതേ ഉള്ളൂ മാറ്റമാർഗം. അപ്പോൾ ചേട്ടാ, അപ്പോൾ ഈ മെസ്സേജ് നമുക്ക് 10 പേർക്ക് നമുക്ക് സെൻഡ് ചെയ്യാം.
ആ
അല്ലെങ്കിൽ ഒരു നമുക്ക് നല്ലൊരു മെസ്സേജ് നമുക്ക് കൊടുക്കാം.
ആ അതാ നല്ലേ. ശരി എന്നാൽ.